എൻ്റെ പേര് വൈശാഖ് എന്നാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഭാരതത്തിൽ ഇന്ന് ഏറ്റവും സക്സസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിൻ സർവീസിനെ പറ്റിയുള്ള വിശേഷങ്ങളാണ്. നമുക്കെല്ലാം അറിയാവുന്ന പോലെ ഈ സർവീസ് മറ്റൊന്നുമല്ല, നമ്മുടെ ഇന്ത്യയുടെ സ്വന്തം Vande Bharat Express സർവീസാണ്. Vande Bharat Express ലോഞ്ച് ചെയ്തിട്ട് ഈ ഫെബ്രുവരി 15-ാം തീയതി 6 വർഷം പൂർത്തിയായിരിക്കുകയാണ്. 2019 ഫെബ്രുവരി 15-ാം തീയതിയാണ് ആദ്യത്തെ Vande Bharat Express ഇന്ത്യയിൽ ഓടിത്തുടങ്ങിയത്. അത് വാരണാസിയിൽ നിന്നും ന്യൂഡൽഹി വരെയായിരുന്നു. ഏകദേശം 800 കിലോമീറ്റർ ദൂരം 8 മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കാവുന്ന രീതിയിലാണ് ആദ്യത്തെ സർവീസ് വന്ദേ ഭാരത് ക്രമപ്പെടുത്തിയിരുന്നത്. ഇന്ത്യയിലെ രണ്ടാമത്തെ വന്ദേ ഭാരത് സർവീസും ഇതേ 2019-ൽ തന്നെയാണ് ഓടിത്തുടങ്ങിയത്. അത് ന്യൂഡൽഹിയിൽ നിന്നും ജമ്മു കാശ്മീരിലെ കത്ര വരെയായിരുന്നു ആ സർവീസ്. അപ്പം അതിനുശേഷം ഒരു 3 വർഷത്തിന് ശേഷം 2022-ലാണ് ഇന്ത്യയിലെ മൂന്നാമത്തെ വന്ദേ ഭാരത് സർവീസ് ഓടിത്തുടങ്ങിയത്, മുംബൈയിൽ നിന്നും ഗുജറാത്തിലെ അഹമ്മദാബാദ് വരെ. ഭാരതത്തിൽ വളരെയധികം സക്സസ്ഫുൾ ആയി മാറിക്കഴിഞ്ഞ ഈ വന്ദേ ഭാരത് സർവീസ് കേരളത്തിൽ ആദ്യമായി ഓടിത്തുടങ്ങുന്നത് 2023 ഏപ്രിൽ 25-ാം തീയതിയായിരുന്നു. ആദ്യ സർവീസ് മുതൽ തന്നെ കേരളത്തിൽ ഈ ഒരു വന്ദേ ഭാരത് സർവീസ് വളരെയധികം ഹിറ്റായി മാറുകയായിരുന്നു. അതായത് കേരളത്തിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വന്ദേ ഭാരത് സർവീസ് ഒരു തരംഗം തന്നെയായി മാറിക്കഴിഞ്ഞു. എല്ലാ വിഭാഗം ജനങ്ങളും ഈ ഒരു സർവീസ് ഏറ്റെടുക്കുകയായിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം തന്നെ ഇതിന്റെ സ്പീഡ് തന്നെയാണ്. കാരണം നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ സാധാരണ നമ്മുടെ എക്സ്പ്രസ് ട്രെയിനുകളിൽ പോകാൻ തന്നെ ഏകദേശം 13 മുതൽ 14 മണിക്കൂർ വരെ യാത്രാ സമയം എടുക്കും. അതേസമയം വന്ദേ ഭാരതിൽ ഈ യാത്രാ സമയം നേർ പകുതിയായി കുറയുകയാണ്. അത് വന്ദേ ഭാരത് സർവീസിൽ നമുക്ക് കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ യാത്ര ചെയ്യാനായിട്ട് വെറും 7 മണിക്കൂർ മാത്രമാണ് നിലവിലെടുക്കുന്ന യാത്രാ സമയം. ഇത് തന്നെയാണ് കേരളത്തിലെ ഈ വന്ദേ ഭാരത് സർവീസ് ഇത്രയധികം സക്സസ് ആയി മാറാനുള്ള കാരണം. നിലവിലെ സാഹചര്യത്തിൽ നമ്മുടെ കേരളത്തിൽ കൂടി ഓടുന്ന 2 വന്ദേ ഭാരത് സർവീസുകൾ എന്ന് പറയുന്നത്, ഒന്ന് കാസർഗോഡ് നിന്നും നമ്മുടെ കോട്ടയം ചെങ്ങന്നൂർ വഴി തിരുവനന്തപുരത്തേക്കുള്ള ആ ഒരു സർവീസും, മറ്റൊന്നെന്ന് പറയുന്നത് മംഗലാപുരത്തു നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരത്തേക്കുള്ള ആ സർവീസുമാണ്. ഈ ഒരു Vande Bharat Express ട്രെയിൻസിന്റെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് അതിന്റെ സ്പീഡ് തന്നെയാണ്. അതായത് സാധാരണ ഒരു ട്രെയിൻ ഇപ്പം കണ്ണൂരിൽ നിന്ന് കോട്ടയത്തേക്ക് പോകുന്നത് ഒരു 7 മണിക്കൂർ കൊണ്ടൊക്കെ ആണെങ്കിൽ ഈ വന്ദേ ഭാരത് 4.5 മണിക്കൂർ കൊണ്ട് കോട്ടയത്തെത്തുന്നു കണ്ണൂരിൽ നിന്ന്. അതായത് ഇതിന്റെ സ്പീഡ് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ആകർഷണം. അതേപോലെ നമുക്ക് ഇപ്പം ഈ മലബാർ സൈഡിൽ നിന്നുള്ള അല്ലെങ്കിൽ കണ്ണൂർ കോഴിക്കോട് സൈഡിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകർക്കൊക്കെ ഒരു 5 മണിക്കൂർ കൊണ്ട് ചെങ്ങന്നൂർ എത്തിച്ചേരാൻ പറ്റുന്നു ഈ വന്ദേ ഭാരത് എക്സ്പ്രസ്സിൽ. മറ്റുള്ള ട്രെയിനുകൾക്കൊരു 7 മണിക്കൂറൊക്കെയാണ് കണ്ണൂരിൽ നിന്നും ചെങ്ങന്നൂരൊക്കെ വരെ എത്തിച്ചേരാനായിട്ട് എടുക്കുന്ന സമയം, 7 തൊട്ട് 8 മണിക്കൂർ വരെയൊക്കെയാണ്. അപ്പം ആ ഒരു സമയം ഒരു 5 മണിക്കൂറിൽ എത്തിച്ചേരുന്നു എന്ന് പറയുന്നത് ഈ തീർത്ഥാടകരെ സംബന്ധിച്ചും വളരെയധികം ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. തീർത്ഥാടകരെ എന്ന് മാത്രമല്ല, എല്ലാ ആളുകൾക്കും ഈ ഒരു യാത്ര, വന്ദേ ഭാരത് യാത്ര വളരെ നല്ലൊരു അനുഭവമാണ് കൊടുക്കുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഫെസിലിറ്റികൾ എന്ന് പറയുന്നത് ഇതിൽ വൈഫൈ ഫെസിലിറ്റി ഉണ്ട്, ഫ്രീ ആയിട്ടുള്ള വൈഫൈ ഫെസിലിറ്റി ഉണ്ട്. അതേപോലെ സ്മോക്ക് അലാം സിസ്റ്റംസ് ഉണ്ട്, അതായത് പുകയൊക്കെ വരുന്ന സമയത്ത് അലാറം അടിക്കും, അങ്ങനത്തെ ഫെസിലിറ്റികളുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് ഡോറുകളാണ്. പിന്നെ ഫുള്ളി എയർ കണ്ടീഷൻഡ് ആണ് Vande Bharat Express trains, fully air conditioned ആണ്. ഇതൊക്കെയാണ് അതിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ. ഈ Vande Bharat Express ട്രെയിൻസിന്റെ കോച്ചുകൾ എന്ന് പറയുന്നത് ഇലക്ട്രിക് മൾട്ടിപ്പിൾ യൂണിറ്റ്സ് ആണ്. അതായത് സെൽഫ് പ്രൊപ്പൽഡ് കാരിയേജസ് ആണ് ഓരോ കോച്ചസും. അതായത് ഇലക്ട്രിസിറ്റിയുടെ സഹായത്തോടെ ഇലക്ട്രിക് ട്രാക്ഷൻ മോട്ടോർ വെച്ചിട്ട് ഓരോ കോച്ചസിനെയും റൺ ചെയ്യിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഒരു ലോക്കോമോട്ടീവ് എഞ്ചിൻ കൊണ്ടുവന്നിട്ട് ഇത് വലിച്ചുകൊണ്ട് പോകേണ്ട ആവശ്യമില്ല. കാരണം ഓരോ കോച്ചസും സെൽഫ് പ്രൊപ്പൽഡ് ആയിട്ടുള്ള എഞ്ചിൻസ് പോലെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അതാണ് ഈ ഒരു വന്ദേ ഭാരത് ട്രെയിൻസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ട്രെയിനുകൾക്ക് വളരെ നല്ല സ്പീഡിലും ഓടാൻ സാധിക്കുന്നു. പിന്നെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പം 0-ൽ നിന്നും 100-ലേക്ക് സ്പീഡ് എത്താനായിട്ട് വെറും 52 സെക്കൻഡ് മാത്രമേ ഈ ട്രെയിനുകൾക്ക് എടുക്കുന്നുള്ളൂ. അതായത് ആക്സലറേഷൻ 0-ൽ നിന്നും 100-ലേക്ക് എത്താനായിട്ട് വെറും 52 സെക്കൻഡ് മാത്രം മതി വന്ദേ ഭാരത് ട്രെയിൻസിന്. അത് ഇതിന്റെ ആ ഒരു സ്പീഡിന് വളരെയധികം ഗുണം ചെയ്യുന്നു. നമ്മൾ ഈ ഇന്ത്യക്കാര് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബുള്ളറ്റ് ട്രെയിൻ സർവീസിനെ പറ്റിയൊക്കെ കേട്ടു തുടങ്ങുന്നത് ജപ്പാനിലെ ബുള്ളറ്റ് ട്രെയിൻ സർവീസും ചൈനയിലെ ബുള്ളറ്റ് ട്രെയിൻ സർവീസും ഒക്കെ അതിനെപ്പറ്റിയൊക്കെ അത് അറിഞ്ഞതിന് ശേഷമാണ് എന്താണ് ബുള്ളറ്റ് ട്രെയിൻ സർവീസ് എന്നും അതിന്റെ സ്പീഡിനെ പറ്റിയൊക്കെ നമ്മൾ അറിഞ്ഞു തുടങ്ങുന്നത് തന്നെ. നമ്മുടെ ഇന്ത്യയിൽ നിലവിൽ ഇതുവരെ ഒരു ബുള്ളറ്റ് ട്രെയിൻ സർവീസ് ഇതുവരെ വന്നു തുടങ്ങിയിട്ടില്ല. പക്ഷേ നമ്മുടെ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന എക്സ്പ്രസ് ട്രെയിനുകളെല്ലാം തന്നെ മണിക്കൂറിൽ 100 കിലോമീറ്റർ താഴെ സ്പീഡിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഏറ്റവും ഹൈ സ്പീഡ് ട്രെയിൻ ആയിട്ടുള്ള നിലവിലെ സാഹചര്യത്തിൽ വന്ദേ ഭാരതത്തിന് മുമ്പ്, വന്ദേ ഭാരത് വരുന്നതിന് മുമ്പ് ഏറ്റവും ഹൈ സ്പീഡായിട്ട് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനാണ് നമ്മുടെ രാജധാനി എക്സ്പ്രസ്. ഈ രാജധാനി എക്സ്പ്രസിന്റെ മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് ഒരു 100 to 110 kilometre ആണ് മണിക്കൂറിൽ. ഒരു ആവറേജ് സ്പീഡ് അതിന്റെ നമുക്കൊരു 80 തൊട്ട് 90 വരെയാണ് ഒരു ആവറേജ് സ്പീഡ് ഈ രാജധാനി എക്സ്പ്രസിന്റെ. അപ്പം അങ്ങനെയുള്ളൊരു എക്സ്പ്രസ് ട്രെയിനുകളാണ് നമ്മൾ ഇതുവരെ ഇന്ത്യക്കാർ ഇതുവരെ പരിചയിച്ചിട്ടുള്ളത്. ഹൈ സ്പീഡ് ട്രെയിൻ ഇന്ത്യക്കാരുടെ മനസ്സിൽ വരുന്ന ഈ രാജധാനി എക്സ്പ്രസ് തന്നെയായിരിക്കും. പക്ഷേ നമുക്ക് ഇന്ത്യക്കാർക്ക് ഒരു Semi High Speed train എന്നൊരു അനുഭവം, ആ ഒരു അനുഭവം തന്നത് ഈ Vande Bharat Express തന്നെയാണ്. അപ്പം ഇതുവരെ നമുക്ക് എന്താണ് സെമി ഹൈ സ്പീഡ് എക്സ്പ്രസ് എന്ന് പറയുന്ന ആ ഒരു അനുഭവം നമുക്കില്ലായിരുന്നു. എന്താണ് ആ ഒരു service, semi high speed service എന്താണെന്നുള്ളൊരു അനുഭവം ഇന്ത്യക്കാർക്ക് ഇല്ലായിരുന്നു ഈ വന്ദേ ഭാരത് വരുന്നതിന് മുമ്പ്. നമുക്ക് ആകെ അറിയുന്നത് എക്സ്പ്രസ് ട്രെയിൻ, അതേപോലെ പിന്നെ മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ കണ്ടു പരിചയിച്ചിട്ടുള്ള ബുള്ളറ്റ് ട്രെയിൻ സർവീസ്.
അത് ഹൈ സ്പീഡാണ്, ഹൈ സ്പീഡ് ട്രെയിൻ സർവീസ് ആണ് ഈ ബുള്ളറ്റ് ട്രെയിൻ സർവീസ്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് വരുന്ന ഈ ഒരു semi high speed train service എന്താണെന്നുള്ളതിനെ പറ്റി നമുക്ക് വലിയൊരു ധാരണ ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഇന്ത്യക്കാർക്ക് ഒട്ടും പരിചിതമല്ലാതിരുന്ന ഈ semi high speed train service എന്ന് പറയുന്നത് നമുക്ക് പരിചയപ്പെടുത്തി തന്നത് വന്ദേ ഭാരത് ട്രെയിൻസിന്റെ വരവോടെയാണ്. നിലവിലെ സാഹചര്യത്തിൽ നമ്മുടെ ഇന്ത്യയിലെ വന്ദേ ഭാരത് ട്രെയിൻസിന് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് മണിക്കൂറിൽ 160 കിലോമീറ്റർ ആണ്. പക്ഷേ ആവറേജ് ഒരു 100 to 120 kilometre മണിക്കൂറിൽ ഇന്ന് വന്ദേ ഭാരത് സഞ്ചരിക്കുന്നുണ്ട്. ഈ ഒരു സ്പീഡിൽ 100 തൊട്ട് 120 വരെ ആവറേജ് സ്പീഡിൽ മണിക്കൂറിൽ വന്ദേ ഭാരത് സഞ്ചരിക്കുന്നുണ്ട് ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും. അതേസമയം കേരളത്തിൽ ഒരു 90 മുതൽ 100 കിലോമീറ്റർ വരെയുള്ള ആ ഒരു സ്പീഡിലാണ് വന്ദേ ഭാരത് സഞ്ചരിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ ട്രാക്കുകളുടെ ആ ഒരു അവസ്ഥ തന്നെയാണ്. കേരളത്തിലെ ട്രാക്കുകൾ പല സ്ഥലത്തും ഒറ്റവരി ട്രാക്കുകളാണ്. അതിപ്പം വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതോട് വന്നു കഴിഞ്ഞാൽ, അതായത് ഡബിൾ ട്രാക്ക് ആയി കഴിഞ്ഞാൽ നിലവിലെ വന്ദേ ഭാരത് ട്രെയിൻസിന്റെ സ്പീഡ് വീണ്ടും കൂട്ടാൻ സാധിക്കുന്നതാണ്. അപ്പം ഇനിയും നമുക്ക് യാത്രാ സമയം കുറയ്ക്കാൻ പറ്റും. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പോകുമ്പോഴുള്ള ആ ഒരു യാത്രാ സമയം വീണ്ടും കുറയ്ക്കാൻ സാധിക്കും. ഇപ്പോൾ ഡബിൾ ട്രാക്കുകൾ വന്നു കഴിഞ്ഞാൽ, അതേപോലെ തന്നെ പല സ്ഥലത്തുകളും വളവുകളുണ്ട് റെയിൽവേ ട്രാക്കിന് കേരളത്തിൽ. അപ്പം ഈ വളവുകളൊക്കെ നിവർത്തി കഴിഞ്ഞാൽ, അങ്ങനത്തെ അറ്റകുറ്റപ്പണികളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഏകദേശം ഒരു 130 to 140 kilometre മണിക്കൂറിൽ സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിൽ ഈ കേരളത്തിൽ കൂടെ വന്ദേ ഭാരതിന് ഓടാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഇന്ത്യയിലും ഈ ഒരു semi high speed train service എന്ന ആശയം കൊണ്ടുവരണമെന്ന് ആദ്യമായി ചിന്തിച്ചത് 2016 ശ്രീ നരേന്ദ്രമോദിജിയുടെ ഗവൺമെന്റാണ്. അന്ന് അവർ ഇങ്ങനൊരു ആശയത്തെപ്പറ്റി ചിന്തിച്ച ശേഷം വിദേശ രാജ്യങ്ങളെയാണ് ആദ്യം സമീപിച്ചത്. കാരണം വിദേശ രാജ്യങ്ങളിൽ നിന്നും ഈ ഒരു ട്രെയിൻസിന്റെ സിസ്റ്റം എങ്ങനെയാണെന്ന് പഠിക്കാനും അതേപോലെ അവിടെ നിന്നും ഈ കോച്ചസ് ഒക്കെ വാങ്ങാനും ഒക്കെയാണ് ആദ്യം തീരുമാനിച്ചത്. പക്ഷേ അവരുമായിട്ടുള്ള ചർച്ചകൾ പരാജയപ്പെടുകയും പിന്നീട് ഇന്ത്യ ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു വെച്ചാൽ 2014 തുടങ്ങിയ ആ ഒരു മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പദ്ധതി പ്രകാരം ഇന്ത്യയിൽ തന്നെ ഇന്ത്യ സ്വന്തമായിട്ട് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഈ ഒരു വന്ദേ ഭാരത് ട്രെയിൻസ് നിർമ്മിക്കുക എന്നാണ് തീരുമാനമെടുത്തത് അവസാനം. അങ്ങനെ 2017 തന്നെ ഈ ഒരു കോച്ചുകളുടെ നിർമ്മാണം ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ ആരംഭിക്കുകയും 2019 രണ്ട് ട്രെയിനുകളുടെ പണി മുഴുവൻ പൂർത്തിയാക്കുകയും അങ്ങനെ പണി പൂർത്തിയാക്കിയ ഈ ട്രെയിനുകൾ റെയിൽവേക്ക് കൈമാറുകയുമായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഈ വന്ദേ ഭാരത് ട്രെയിൻസ് മൂന്ന് ടൈപ്പാണുള്ളത്. ഒന്ന് 8 കോച്ചുകളുള്ള വന്ദേ ഭാരത് ട്രെയിനുകൾ, പിന്നെ 16 കോച്ചുകളുള്ളത്, പിന്നെ 20 കോച്ചുകളുള്ളത്. നമ്മുടെ കേരളത്തിൽ ഓടുന്നത് ഒന്ന് 16 കോച്ചുകളുള്ള വന്ദേ ഭാരത് ട്രെയിനും പിന്നെ മറ്റൊന്ന് 20 കോച്ചുള്ള മറ്റൊരു വന്ദേ ഭാരത് ട്രെയിനുമാണ്. അങ്ങനെ കേരളത്തിൽ രണ്ട് സർവീസാണ് നിലവിലുള്ളത് വന്ദേ ഭാരത് ട്രെയിനിന്റെ. മൊത്തം ഇന്ത്യയിൽ 66 റൂട്ടുകളിൽ ഈ വന്ദേ ഭാരത് സർവീസ് നടത്തുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ നമ്മുടെ ഇന്ത്യയിലൂടെ ഓടുന്ന വന്ദേ ഭാരത് ട്രെയിൻസിന് സീറ്റിംഗ് ഫെസിലിറ്റി മാത്രമേ ഉള്ളൂ. ഇതത് സ്ലീപ്പർ ആക്കിയിട്ടില്ല ഇതുവരെ.
AC chair car facility മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ 800 കിലോമീറ്ററിന് ഉള്ളിലുള്ള ദൂരത്തിലൂടെ യാത്ര ചെയ്യാനാണ് നിലവിലെ സാഹചര്യത്തിൽ വന്ദേ ഭാരത് ട്രെയിൻസ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ സീറ്റിംഗ് ഫെസിലിറ്റി മാത്രമേ തൽക്കാലം ആവശ്യമുള്ളൂ. അതേസമയം ഇനി ഒരു 1-2 മാസത്തിന് ശേഷം വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻസ് വരാൻ പോവുകയാണ്. അപ്പം ഒരു 800 തൊട്ട് ഒരു 2000 കിലോമീറ്റർ വരെയുള്ള ദൂരത്തിൽ ഈ സ്ലീപ്പർ ട്രെയിൻസ് ഓടിക്കും. അപ്പം ദീർഘദൂര യാത്രയ്ക്ക് അത് വളരെയധികം ഗുണപ്രദമായി മാറും. ഈ ഒരു വന്ദേ ഭാരത് ട്രെയിൻസ് എന്തുകൊണ്ടും ഇന്ത്യയിലെ ജനങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ട്രെയിൻ സർവീസ് തന്നെയാണ്. കാരണം യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കുന്നു എന്ന് തന്നെയാണ് ഈ ഒരു ട്രെയിൻസിന്റെ ഏറ്റവും വലിയ സവിശേഷത. നമുക്ക് എത്രമാത്രം കുറഞ്ഞ സമയത്തിൽ കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ സാധിക്കുന്നു എന്നത് ഇന്നത്തെ കാലത്ത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കേരളത്തിൽ ഈ ഒരു വന്ദേ ഭാരത് സർവീസ് ഇത്രമാത്രം സക്സസ് ആയത്. നല്ല എക്സ്പെൻസീവ് ആണെങ്കിൽ തന്നെ ഇത്രമാത്രം സക്സസ് ആകാനുള്ള കാരണം ഇത് വളരെ പെട്ടെന്ന് ഒരു നിശ്ചിത ദൂരം സഞ്ചരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഈ വന്ദേ ഭാരത് സർവീസിന്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത്, ശരിക്കും പോരായ്മ എന്ന് പറയാൻ പറ്റുമെന്ന് അറിയില്ല, എങ്കിലും എനിക്കൊരു പോരായ്മയായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾക്ക് ഇത് എത്രമാത്രം അഫോർഡബിൾ ആണെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഡെയിലി ഇപ്പം ഈ കാസർഗോഡ് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഇത് എത്രമാത്രം ഉപയോഗപ്രദമാണെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ ഇത് നല്ല എക്സ്പെൻസീവ് ആണ്. ഇപ്പം കണ്ണൂരിൽ നിന്ന് കോട്ടയം വരെയുള്ള ആ ഒരു ദൂരം ഏകദേശം 300-350 കിലോമീറ്റർ ഉണ്ടാവും. ആ ഒരു ദൂരം സഞ്ചരിക്കാനായിട്ട് തന്നെ ഒരു 1000 രൂപയോളം എടുക്കുന്നുണ്ട് ഒരു സൈഡിലേക്ക് ഈ Vande Bharat Express. അപ്പം അതുകൊണ്ട് തന്നെ ഇത് എക്സ്പെൻസീവ് ആണെന്ന് നമുക്ക് പറയാം. അപ്പം സാധാരണ എന്നും ഡെയിലി പോയി വരുന്ന കമ്മ്യൂട്ടേറ്റേഴ്സിന് ഇത് എത്രമാത്രം സഹായകരമാകുന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എങ്കിലും നമ്മുടെ കേരളത്തിലൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ എല്ലാ വിഭാഗം ആളുകളും ഇതിൽ സഞ്ചരിക്കുന്നുണ്ട്. കാരണം അവർക്ക് യാത്രാ സമയം വളരെയധികം കുറഞ്ഞു കിട്ടുന്നു എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗം ആളുകളും വന്ദേ ഭാരതിൽ യാത്ര ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറച്ചുകൂടെ ഈ ഒരു സർവീസ് സാധാരണക്കാരിലേക്ക് എത്തണമെങ്കിൽ, അല്ലെങ്കിൽ സാധാരണക്കാരന് അഫോർഡബിൾ ആണെങ്കിൽ റേറ്റ് കുറച്ചുകൂടെ കുറയ്ക്കണം എന്നുള്ളത് തന്നെയാണ്. അത് സാധാരണക്കാരന് അഫോർഡബിൾ ആവുന്ന രീതിയിലേക്ക് ഇതിന്റെ ആ ഒരു റേറ്റും കാര്യങ്ങളൊക്കെ കുറച്ചിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു എന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഡെയിലി കമ്മ്യൂട്ടേറ്റേഴ്സിനും ഇത് വളരെയധികം ഉപയോഗപ്രദമായിരിക്കും. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. ഏതായാലും എല്ലാം കൊണ്ടും നമ്മുടെ രാജ്യത്തിന് വളരെയധികം ഉപയോഗപ്രദമായിട്ടുള്ള ഒരു സർവീസ് തന്നെയാണ് വന്ദേ ഭാരത് സർവീസ്.